പ്ലസ് വൺ ഏകജാലക പ്രവേശ വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഏകജാലക ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന് ഇന്ന് തുടക്കമാകും. ഈ മാസം 25 വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതേസമയം സീറ്റിൽ ആശങ്ക വേണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുമ്പോഴും മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇഷ്ട സ്ട്രീമും സീറ്റും ലഭ്യമാകുമോ എന്നുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
2024 മാർച്ചിലെ SSLC പരീക്ഷയിൽ 79,730 പേർ ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടുണ്ട്. കൂടാതെ ഇതര സിലബസിൽ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ കുട്ടികളും 5000-ത്തോളം വരും. ജില്ലയിൽ 85 സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളും 88 എയ്ഡഡ് സ്കൂളുകളുമാണുള്ളത്. ഇവയിൽ 839 ബാച്ചുകളിലായി 41,950 സീറ്റുകളും അൺഎയ്ഡഡ് സ്കൂളുകളിലെ ബാച്ചുകളടക്കം ജില്ലയിൽ 165 ബാച്ചുകളിലായി 53,250 സീറ്റുകളുമുണ്ട്. താൽക്കാലിക സീറ്റ് വർധന മൂലം സർക്കാർ സ്കൂളുകളിലെ 452 ബാച്ചുകളിലും എയ്ഡഡ് സ്കൂളുകളിലെ 387 ബാച്ചുകളിലുമായി 10,650 സീറ്റുകളാണ് ജില്ലയ്ക്ക് അധികമായി ലഭിക്കുക. ഇതുപ്രകാരമാണെങ്കിൽ 52,600 സർക്കാർ എയ്ഡഡ് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടാവും. വിഷയത്തിൽ മലപ്പുറത്ത് പ്ലസ് വണ്ണിന് അധിക ബാച്ചുകൾ അനുവദിക്കില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ജില്ലയിൽ ഉയരുന്നത്. ആവശ്യങ്ങൾ വരുമ്പോൾ ശബ്ദമുയർത്തുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് പോലും പ്രവേശനം ലഭിക്കാൻ സാധ്യത കുറവുള്ള സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരമല്ലാതെ മറ്റു വഴികളില്ലെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗും. janam, Malappuram.